എടവനക്കാട് പഞ്ചായത്ത് C R Z three ബിയിൽ പെടുന്നൊരു പഞ്ചായത്താണ്. ഇവിടെ ഒരുപാട് ജനങ്ങൾ വീടിന് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഏഹ് കഴിഞ്ഞ ര- രണ്ട് ഒരു മാസത്തിന് മുമ്പായിട്ട് പഞ്ചായത്ത് ഭരണസമിതി, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഒന്നാം വാർഡ്, അതുപോലെ തന്നെ A E, section clerk, A S ഇവരൊക്കെ കൂടി ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഏഹ് നേരിട്ട് സി ആർ സെഡിൽ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുത്തെ കലരേശൻ സാറിനോടും സാബു സാറിനോടൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളോട് പറഞ്ഞത് ഒന്ന്, ഏഹ് നമ്മളുടെ ഏഹ് പടിഞ്ഞാറൻ മേഖലകളിലാണ് എങ്കിൽ ദുരന്ത നിവാരണവും അതുപോലെ തന്നെ ശുചിത്വവും പാലിച്ചുകൊണ്ട് ഏഹ് വീട് ന- ല- ലഭിക്കാം. അതായത് ഏഹ് നിർദ്ദി ഏഹ് നിർമ്മാണ അനുമതി ഏഹ് നിർദ്ദി നിഷിദ്ധ മേഖലകളിൽ, കട്ട് ചെയ്ത് നോക്കാം. നിഷിദ്ധ മേഖലകളിൽ ഏഹ് വീട് വെക്കാനായിട്ട് സാധിക്കാത്ത സ്ഥലങ്ങളാണല്ലോ നിഷിദ്ധ മേഖലകൾ. അവിടെ ദുരന്ത നിവാരണവും ശുചിത്വ പരിപാ ശുചിത്വവും പാലിച്ചുകൊണ്ട് വീടുകൾക്ക് അനുമതി കൊടുക്കാമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അതനുസരിച്ചിട്ട് നമ്മളോട് ഒരു ദുരന്ത നിവാരണത്തിന്റെ പ്ലാൻ തയ്യാറാക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ചിട്ട് പഞ്ചായത്ത് ഭരണസമിതി എറണാകുളം ജില്ലയുടെ ദുരന്ത നിവാരണ പ്ലാൻ അതനുസരിച്ച്, അതായത് നമ്മൾ കളക്ടർ അത് തയ്യാറാക്കി അത് സർക്കാരിലോട്ട് അയച്ച് ഇതൊക്കെ കഴിച്ച് വരുമ്പോൾ ഒരുപാട് സമയം പിടിക്കും, ജനങ്ങൾക്കത് കിട്ടൂല. അപ്പൊ അതുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി തന്നെ ഈ എറണാകുളം ജില്ലയുടെ ദുരന്ത നിവാരണ പ്ലാൻ പരിശോധിച്ച് അതിന്റെ ഒരു പ്ലാൻ തയ്യാറാക്കി പഞ്ചായത്ത് ഭരണസമിതിയിൽ അത് അവതരിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടി സി ആർ സെഡ് തിരുവനന്തപുരത്തേക്ക് കെ സി സെഡ് എമ്മിലേക്ക് അയക്കാൻ പറഞ്ഞു. നമ്മൾ അതനുസരിച്ചിട്ട് അയച്ചിട്ടുണ്ട്. പക്ഷെ അത് അയച്ചിട്ട് ഇപ്പോ ഒരു മാസം കഴിഞ്ഞ്. ശരിക്കും ആക്ട് അനുസരിച്ചിട്ട് നമ്മളൊരു ഏഹ്, അപേക്ഷ അല്ലെങ്കിൽ ഒരു ശുപാർശ നമ്മൾ സർക്കാരിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏഹ്, സ- ഏഹ്, ഈ പറഞ്ഞ മേഖ ഏഹ്, സ്ഥലത്തേക്ക്, ഏത് സ്ഥലത്തേക്ക് ആയിക്കോട്ടെ, പഞ്ചായത്ത് ഭരണസമിതി അത്തരത്തിലുള്ള ഒരു തീരുമാനം അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ട് അനുസരിച്ചിട്ട് പതിനഞ്ച് ദിവസത്തിനകം നമുക്ക് മറുപടി ലഭിച്ചിട്ടില്ല എങ്കിൽ അത് അംഗീകരിക്കാവുന്നതാണ്. അതനുസരിച്ചിട്ട് ഈ പറഞ്ഞ ഈ നമ്മളുടെ പ്ലാൻ അംഗീകരിക്കുകയും ഈ പറയുന്ന ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉദ്യോഗസ്ഥർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കറിയാം കിഴക്കൻ മേഖല, കിഴക്കൻ മേഖലയിലുള്ളത് ആ ഭാഗത്തുള്ള ആളുകൾക്ക് തദ്ദേശ, ഇത് ഏതാണെങ്കിലും പ്രത്യേകമായിട്ടൊരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്, തദ്ദേശവാസിയാണെങ്കിൽ കൊടുക്കാം എന്നുള്ളത്. അതനുസരിച്ചിട്ട് കിഴക്കൻ മേഖലയിലുള്ള ആളുകൾക്കും വീട് കിട്ടാം. പക്ഷെ ഇവര് ഇത് റിപ്പോർട്ട് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് എന്താണ്? അവിടെ ജനങ്ങൾ സെറ്റ് ഔട്ട് ചെയ്ത് വീടൊക്കെ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ ജിയോ കോർഡിനേറ്റ്സ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയണത് ഇവിടെ എഴുതി കൊടുക്കണ റിപ്പോർട്ടില് അവരെഴുതുന്നത് ഇവർക്ക് സംശയമുണ്ട് എന്നാണ് എഴുതി അയക്കണത്.
ഒരു സംശയമുണ്ട് എന്ന് പറഞ്ഞെങ്ങാനും അയക്കേണ്ട ഒരു ഫയലല്ല അത്. സംശയം ഉണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്. അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് അനുവദിക്കാവുന്നതാണ്. അവർക്ക് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണല്ലോ അവര് ഈ ഫ- ഫയലുകൾ അയക്കണത്. അതിന്റെ ആവശ്യകത എന്താണ്? കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് അനുവദിക്കാവുന്ന ഒരു ഫയലല്ലേ? അപ്പൊ മനഃപൂർവ്വമാണ് ഇപ്പൊ നിലവിൽ ഇവിടെ എടവനക്കാട് പഞ്ചായത്തിൽ ഇത് കൊടുക്കാത്തത്. അപ്പൊ അതെന്തുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് നമുക്ക് മനസ്സിലാവണില്ല. അപ്പം ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു ചെറിയ വീട് വെക്കാൻ വേണ്ടി മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ കൊടുക്കാം എന്ന നിയമം നിലനിൽക്കുമ്പോൾ എടവനക്കാട് പഞ്ചായത്തിൽ ഇത് കൊടുക്കാത്തതിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭരണസമിതിയും പഞ്ചായത്ത് പ്രസിഡന്റും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് മുതൽ നിരാഹാര സത്യാഗ്രഹം ഇരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥര് ഫ- ഈ വെച്ചിട്ടുള്ള എല്ലാ അപേക്ഷകർക്കും പെർമിറ്റ് കൊടുക്കാണ്ട് എന്റെ നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിക്കില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.